നമസ്കാരം. നമ്മുടെ ലക്ഷക്കണക്കിന് വിശ്വാസികൾ അവരുടെ ആരാധനാമൂർത്തിയായി ആരാധിച്ചു വരുന്ന ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ ചരിത്രത്തിലെ ഇന്നേ വരെ ഇല്ലാത്ത തരത്തിലെ അമ്പലം വിഴുങ്ങികളായ സർക്കാരായി പിണറായി വിജയൻ സർക്കാർ മാറിയിരിക്കും. ശബരിമലയിലെ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന് മുന്നിലെ ദ്വാരപാലകരുടെ ശില്പങ്ങളിൽ നിന്ന് സ്വർണപ്പാളി ചെമ്പായി മാറിയ ഒരു കാഴ്ചയാണ് നമുക്കിന്ന് കേരളത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ സ്വർണപ്പാളികൾ അതിനെന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നുണ്ടെങ്കിൽ സന്നിധാനത്ത് വെച്ച് തന്നെ നടത്തണം എന്നിരിക്കെ അത് അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയി അതിലെ സ്വർണം ഉരുക്കി അടിച്ചു മാറ്റി അത് ചെമ്പാക്കി തിരിച്ചു കൊണ്ട് വെക്കുകയും ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ഉൾപ്പെടെ ഇളക്കി മാറ്റി കൊണ്ടുപോകുന്നു. അത് ദിവസങ്ങളോളം എടുക്കുന്നു. മറ്റു പല വീടുകളിലേക്കും കൊണ്ടുപോയി അത് ശബരിമല ക്ഷേത്രത്തിലെയാണ് എന്ന് പറഞ്ഞ തരത്തിൽ നിരവധിയായ രീതിയിലുള്ള അവരുടെ വീടുകളിൽ കൊണ്ട് വെച്ചുകൊണ്ട് സാമ്പത്തിക പിരിവ് നടത്തിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ വിശ്വാസികളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്യുക എന്നത് മാത്രമല്ല, മറിച്ച് ഒരു ക്ഷേത്രത്തെ സംരക്ഷിക്കേണ്ട സർക്കാർ സംവിധാനം തന്നെ ഇതിന് കൂട്ടുനിന്നിട്ടുണ്ട് എന്ന് പറയുന്നത് ഒരിക്കലും പൊറുക്കാനാവാത്ത തെറ്റാണ്. ഓരോ ദിവസവും പുറത്തു വരുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത് എത്രത്തോളമാണ് ശബരിമലയെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സി പി എം സർക്കാരിന്റെ സിസ്റ്റം പ്രവർത്തിച്ചിട്ടുള്ളത് എന്നത് വലിയ രീതിയിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, കേരളത്തിലെ നിരവധിയായ ക്ഷേത്രങ്ങളിൽ നിന്ന് ഇപ്പോ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് അമ്പലം വിഴുങ്ങികളായിട്ടുള്ള സർക്കാരാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ്. ഇതിനകത്ത് ഒരു കരാറുകാരനോ ഒരു പോറ്റിയിലോ ഒതുങ്ങുന്നതല്ല ഈ വിഷയം എന്ന് പറയുന്നത്. ഇതില് അന്ന് ദേവസ്വം ഭരിച്ചിരുന്ന ദേവസ്വം മന്ത്രി, ദേവസ്വം ബോർഡ്, ഇതിന്റെ സർക്കാർ സിസ്റ്റങ്ങൾ ഉൾപ്പെടെ തുടങ്ങി ഇതിന്റെ പുറകിലോട്ട് ശക്തമായ അന്വേഷണം നടത്തി ഇതിലെ അവസാന കുറ്റക്കാരെയും കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഒരു സർക്കാരിന് കീഴിൽ ഇത്രയും വലിയ കോടികളുടെ അഴിമതി നടന്നിട്ട് അത് തിരിച്ചറിയാൻ പോലും സാധിച്ചിട്ടില്ലെങ്കിൽ മുഖ്യമന്ത്രി ഇതിനെല്ലാം മറുപടി പറയേണ്ടതായിട്ടുണ്ട്.
മറിച്ച് ഇതിനെതിരെ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി സമരം നടത്തുന്ന ആളുകളെ പിണറായി വിജയന്റെ പോലീസ് തല്ലിച്ചതയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഈ വിഷയത്തെ ഡീവിയേറ്റ് ചെയ്യുവാനാണ് ഈ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെങ്കിൽ, അതിശക്തമായ രീതിയിലുള്ള പോരാട്ടങ്ങൾ ഇന്നേ വരെ കേരളത്തിൽ കാണാത്ത രീതിയിലുള്ള സമര പരമ്പരകൾ കാണേണ്ടതായിട്ട് വരും. ഇന്ന് പുറത്തു വന്നിരിക്കുന്ന വിവരം, മുഖ്യമന്ത്രിയുടെ മകനെ അഴിമതിയുടെ പേരിൽ ഒരു നോട്ടീസ്, ഇ ഡി നോട്ടീസ് ലഭിച്ചതിന്റെ വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കുടുംബം മൊത്തം, മകള്, മകൻ, അച്ഛൻ തുടങ്ങി ഒരു കുടുംബം മൊത്തം വലിയ രീതിയിൽ അഴിമതി നടത്തിയിട്ടുള്ള കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രക്തം നൽകിയും ജീവൻ നൽകിയും പോറ്റി വളർത്തിയ പ്രസ്ഥാനം എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഈ പോറ്റിയാണ് വളർത്തിയത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് പോറ്റിയുടെ കഥകൾ ഓരോന്ന് ഒന്നിനു പുറകെ ഒന്നിനു പുറകെ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അമ്പലം വിഴുങ്ങികളായിട്ടുള്ള ഈ സർക്കാരിന്റെ അഴിമതി കറകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധവുമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാർ ശക്തമായ സമരവുമായി തെരുവുകളിൽ ഉണ്ടാവുമെന്ന് മാത്രമാണ് പറയാനായിട്ടുള്ളത്.